മിശിഹായിൽ സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് സഭ നമ്മൾക്ക് തരുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ളതായ തിരുവചനങ്ങളാണ്. സമവീക്ഷണ സുവിശേഷങ്ങളിൽ മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തി ഒൻപത് മുതലുള്ളതായ തിരുവചനങ്ങളും ലൂക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിനാല് മുതലുള്ളതായ തിരുവചനങ്ങളും ഇതേ ഭാഗം തന്നെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ രണ്ട് യാഥാർത്ഥ്യങ്ങളാണ് ദൈവം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുക. നമ്മുടെ രക്ഷകനും നാഥനും ക്രിസ്തു നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത് രണ്ട് യാഥാർത്ഥ്യങ്ങളാണ്. നമ്മൾക്കറിയാവുന്നതുപോലെ ദൈവരാജ്യം, സ്വർഗരാജ്യം. ഈ യാഥാർത്ഥ്യം ഈശോതമ്പുരാൻ നമ്മുടെ സന്നിധിയിൽ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ പല ചിന്തയിലൂടെ അത് നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നു. ഇവിടെ ഒന്നാമതായിട്ട് നമ്മൾ കാണുന്നത് നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. രണ്ടാമതായി നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. സ്വർഗരാജ്യം നമ്മുടെ മുൻപിൽ അവതരി അവതരിപ്പിക്കുവാൻ ഇതിലും അപ്പുറം വേറെ ഒരു മാർഗം തമ്പുരാനെ ഉപയോഗിച്ചിട്ടില്ല എന്ന് തന്നെ പറയാൻ നമുക്ക് സാധിക്കും. നമുക്കറിയാം, പ്രകാശത്തിൻ്റെ അല്ലെങ്കിൽ വെട്ടത്തിൻ്റെ പ്രത്യേകത നമ്മൾക്കറിയാം. ഒരു സുതാര്യമായിട്ടുള്ളതായ വസ്തുവാണ് പ്രകാശമെന്നുള്ളത്. മനുഷ്യൻ്റെ നിലനിൽപ്പിനെ ഏറ്റവും, അല്ലെങ്കിൽ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് പ്രകാശം അത്യന്താപേക്ഷിതമായിട്ടുള്ളതായ ഒരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, നമുക്ക് ജീവൻ, ജീവജാലങ്ങൾക്ക് ജീവൻ നൽകുന്ന, ജീവനെ പ്രദാനം ചെയ്യുന്നതാണ് പ്രകാശം എന്നുള്ളത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പത്താമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായിട്ട് ഉണ്ടാകുവാനും അത്രേ. സയൻസ് പഠിക്കുന്ന കുട്ടികൾ സാധാരണ പഠിക്കാറുള്ളതായ ഒരു ടെർമിനോളജിയാണ് ഡിഫ്രാക്ഷൻ എന്നുള്ളത്. എല്ലാവർക്കും അറിയാം. ചില ഡിഫ്രാക്ഷൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഇതാണ്, പ്രകാശവുമായിട്ട് അത് എപ്പോഴും ബന്ധപ്പെട്ട് നിൽക്കുന്നതായ ഒരു കാര്യമാണ്. ഒരതാര്യ വസ്തുവിനെ ചുറ്റി പ്രകാശം വളഞ്ഞു പോവുകയോ വ്യാപിക്കുകയോ ചെയ്യുന്നതാണ് ഡിഫ്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ പ്രകാശം കടന്നു ചെല്ലാത്ത സ്ഥലം എന്ന് പറയുന്നത് അതാര്യമായ പ്രതലങ്ങൾ മാത്രമാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ സമൂഹത്തിൽ നിന്ന്, വ്യക്തി ജീവിതങ്ങളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന് നമുക്ക് ഈ സ്വർഗരാജ്യത്തിൻ്റെ അനുഭവം, ഈ സുതാര്യത, ട്രാൻസ്പെറൻസി നഷ്ടമായിക്കൊണ്ടിരിക്കുന്നതായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. നമ്മൾ ഭൂമിയുടെ പ്രകാശമായി, ലോകത്തിൻ്റെ പ്രകാശമായി തീരേണ്ടവരാണ്. അതുകൊണ്ടാണ് ഈശോ നമ്മളോട് പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. നമ്മെ നോക്കി പറയാണ്, നിങ്ങൾ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു എന്ന് അരുളി ചെയ്ത മിശിഹാ തമ്പുരാൻ നമ്മെ നോക്കി പറയുകയാണ്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഇനിയും രണ്ടാമതായ യാഥാർത്ഥ്യം ദൈവം ഈശോ നമ്മുടെ മുൻപിൽ തരുന്നത് ഉപ്പ് എന്ന യാഥാർത്ഥ്യമാണ്. ഇവിടെ പരിശീലന പരിശീലന കാലഘട്ടത്തിൽ പ്രത്യേകമായിട്ട് കടലോര പ്രദേശങ്ങളിൽ താമസിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തെങ്ങ് കൃഷിയുണ്ട്, കടലോര പ്രദേശങ്ങളിലും തെങ്ങ് കൃഷിയുണ്ട്. നമ്മുടെ ഇവിടെയാണ് തെങ്ങിന് കൂടുതലായിട്ട് ചെല്ലിയുടെ ശല്യമുള്ളത്. ചെല്ലി ഒരു നമുക്കറിയാം ഒരു വണ്ടാണ്. കടല കൊമ്പൻ ചില്ലിയുണ്ട്, ചെമ്പൻ ചില്ലിയുണ്ട്. ഇത് തെങ്ങിൻ്റെ അസ്തിത്വം ഇളക്കുന്നതായ രണ്ട് ജീവികളാണ്. ഈ ഉപ്പുരസമുള്ള സ്ഥലങ്ങളിൽ ഈ ചെല്ലിയുടെ അളവ് വളരെ കുറഞ്ഞു തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഉപ്പ് കേടുകൂടാതെ സാധനങ്ങൾ സൂക്ഷിക്കുന്നതായ അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് യാഥാർത്ഥ്യങ്ങൾ ഈശോ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുമ്പോൾ അതിന് അടിസ്ഥാനപരമായി നിൽക്കുന്ന നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് പറയുമ്പോൾ ശുദ്ധമായ ഒരു പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് വേണം നമ്മളിത് ധ്യാനിക്കുവാൻ, മനസ്സിലാക്കുവാൻ. പരിശുദ്ധമായ സഭ എപ്പോഴും അതിനൊത്തിരി പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക്. അതിൽ നിന്ന് ഉരുത്തിരിയുന്നതായിരിക്കണം നമ്മുടെ സ്വർഗരാജ്യ അനുഭവം, ദൈവരാജ്യ അനുഭവം. ഈ ദൈവരാജ്യ അനുഭവം, സ്വർഗരാജ്യ അനുഭവം നമ്മൾ ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുൻപിൽ വയ്ക്കുമ്പോൾ നമ്മൾ കൂട്ടായി പ്രവർത്തിക്കുന്നതായ ഒരു ചിന്ത, മനോഭാവം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അനിവാര്യമാണ്. നോവീഷ്യേറ്റ് കാലഘട്ടത്തിൽ പഠിച്ചതായിട്ടുള്ളതായ ഒരു കാര്യം എവിടെയോ ഓർമ്മയിൽ ഇങ്ങനെ വന്നത് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ചൂലിൻ്റെ, നമുക്കറിയാം, ഒരു ചൂലുണ്ടാക്കുന്നത് നമ്മുടെ നിത്യ ജീവിതത്തിലെ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ചൂല്. പല യഥാ പ്രത്യേകിച്ച് ഈർക്കിലി ചൂല്. ഇപ്പോഴത്തെ ആൾക്കാരോട് ചോദിച്ചാൽ ചിലവർക്കെങ്കിലും അതിന് എന്തോ ആണെന്ന് ചോദിക്കുമെങ്കിലും ഈ ചൂലിൻ്റെ പ്രത്യേകത അറിയാം. പല ഒരു ഓല എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഈർക്കിലികൾ വൃത്തിയാക്കി, അതിൻ്റെ ഓലക്കാലൊക്കെ വൃത്തിയാക്കി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അവിടെ ഒരു കൂട്ടായിട്ടുള്ളതായ പല ഈർക്കി ഈർക്കിലികൾ ഒന്നു ചേരുമ്പോൾ അവിടെ നിലം വൃത്തിയാക്കാൻ, പരിസരം വൃത്തിയാക്കാൻ പ്രാ പക്വമായിട്ടുള്ളതായ ഒരു ചൂല് നിർമ്മിക്കപ്പെടും.
അവിടെ ഒരു കൂട്ടായ്മയുടെ അനുഭവം നമ്മൾ അവിടെ കാണുന്നുണ്ട്. നമ്മൾ സമൂഹത്തിലെ ഉച്ച നീച നീച നീചങ്ങൾക്കും അതുപോലെ തന്നെ സമൂഹത്തിലെ സങ്കീർണമായ പ്രശ്നങ്ങൾക്കും വേണ്ടി പ്രതികരിക്കേണ്ടവരും അതുപോലെ തന്നെ സമൂഹത്തെ നേരായ മാർഗത്തിലും നയിക്കേണ്ടവരാണ് ഓരോ ക്രൈസ്തവനും. മറ്റൊരു പ്രത്യേകത ചൂലിനുള്ളത് നമ്മൾക്കറിയാവുന്നതുപോലെ ഈ ചൂലിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ സിറ്റൗട്ടിൽ അല്ലെങ്കിൽ മുറിക്കകത്ത് കൊണ്ട് ചൂല് ഉപയോഗിച്ചതിന് ശേഷം വെക്കുകയില്ല. ഈ ചൂല് നമ്മൾ സാധാരണ വെക്കുന്നത് ഒന്നിൽ നമ്മുടെ പശുത്തൊഴുത്തിൻ്റെ പുറകിലോ അടുക്കളയുടെ പുറകിലോ ഒക്കെ കൊണ്ട് വെക്കുകയുള്ളൂ. ഇങ്ങനെയൊരു ഈ ഒരു മനോഭാവമാണ് ദൈവം നമ്മൾക്ക്, ഈശോ നമുക്ക് തരുന്നത്. നിങ്ങൾ ശുശ്രൂഷി ശുശ്രൂഷിക്കപ്പെടാനല്ല മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്, ശുശ്രൂഷിക്കാനല്ല, ശുശ്രൂഷിക്കാൻ. നിങ്ങൾ ശുശ്രൂഷിക്കപ്പെട അനേകർക്ക് മോചനദ്രവ്യമായി, റാൻസം ഫോർ മെനി, ഈ ഒരു മനോഭാവത്തിലേക്ക് കടന്നു വരണം. ഇങ്ങനെയുള്ളതായ ചിന്തകൾ നമ്മുടെ മുൻപിൽ കർത്താവ് അവതരിപ്പിക്കുമ്പോൾ നമ്മൾ കടലിലെറിഞ്ഞ വലയോട് സദൃശ്യം സ്വർഗരാജ്യം. നമുക്കറിയാം കടലിലെ എറിയുന്ന വലയുടെ പ്രത്യേകത, അതിനകത്ത് ധാരാളം മത്സ്യങ്ങളൊക്കെ കടന്നു വരും. ഒരു മത്സ്യത്തിന് മാത്രം അതിനകത്ത് കയറാമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റത്തില്ല. ഇന്നത്തെ നമ്മുടെ സഭാ സമൂഹങ്ങളിലെ വ്യക്തി ജീവിതങ്ങളിലെ ഒക്കെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് സ്ഥാനമാനത്തിനും അധികാരത്തിനും ഉള്ള വടംവലിയുടെ അവസരത്തിൽ ഈ സ്വർഗ നമ്മളിൽ നിക്ഷേപിച്ചിരിക്കുന്ന സ്വർഗരാജ്യ അനുഭവം അത് മറ്റുള്ളവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് ക്രിസ്തു വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നുണ്ട്, അന്തഛിദ്രമുള്ള ഭവനം നിലനിൽക്കുകയില്ല, അന്തഛിദ്രമുള്ള നഗരം നിലനിൽക്കില്ല. പൗലോസ് ശ്ലീഹ തൻ്റെ ലേഖനങ്ങളിൽ നമ്മളെ ഓർക്കുന്നു, ക്രിസ്തുവിനുണ്ടായ ഈ മനോഭാവം നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. ദാസന്റെ രൂപം സ്വീകരിച്ച് നമ്മുടെ ഇടയിലായവനായ ക്രിസ്തു. വിശുദ്ധ യോഹന്നാൻ പറയുന്നത് പോലെ അവൻ വളരണം, ഞാൻ കുറയണം. പ്രിയമുള്ളവരെ, സഭ നമ്മളെ ക്ഷണിക്കുന്നു ലോകത്തിന്റെ പ്രകാശമാകുവാൻ, ഭൂമിയുടെ ഉപ്പാകുവാൻ. അതിനുള്ളതായ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.